എം പി വന്നപ്പോൾ താങ്കൾ എവിടെയായിരുന്നു?
കാര്യമില്ല, നിങ്ങൾ ഒരു രോഷം കണ്ടിട്ട് കാര്യമില്ല.
എം പി വന്നപ്പോൾ താങ്കൾ എവിടെയായിരുന്നു?
എം പി എവിടെയായിരുന്നു എന്നുള്ള ഉത്തരവ് നിങ്ങൾ പറഞ്ഞല്ലോ.
താങ്കൾ ബി ജെ പിക്കാരുടെ പാദസേവ ചെയ്യാൻ പോയി ഇരിക്കുകയായിരുന്നു.
എത്ര ദിവസം വന്നു? എത്ര ദിവസം? നല്ല കുട്ടിയായിട്ട് വേണ്ടേ നമ്മളൊരു കുട്ടിയെ, വിദ്യാർത്ഥിയെ നമ്മൾ പഠിച്ച് പുറത്തോട്ട് ഇറക്കാനായിട്ട്. അതിന്റെ ക്രെഡിറ്റ് വരുന്നത് ഞങ്ങളുടെ സ്കൂളിലാണ്.
ഹിജാബ് ധരിക്കുന്നതുകൊണ്ട് കുട്ടി നല്ല കുട്ടിയല്ലാതായി മാറും എന്നെങ്ങനെയാണ് പറയുന്നത്?
അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
നല്ല കുട്ടിയായിട്ട് പോകണ്ടേ എന്ന് ചോദിച്ചാൽ അത് ഹിജാബ് ധരിച്ചാൽ നല്ല കുട്ടിയാകില്ല എന്നുള്ളൊരു ബോധ്യം ഉള്ളത് കൊണ്ടാണ്. അത് എന്ത് തരം ബോധമാണ്? സ്കൂളിൽ പി ടി എ പ്രസിഡന്റിന് അറിവുണ്ടാകണം, നെറിവുണ്ടാകണം, തിരിച്ചറിവുണ്ടാകണം.
അങ്ങനെയൊന്നും പറയല, അങ്ങനെയൊന്നും വരട്ടാൻ നോക്കണ്ട Jintojohn, അങ്ങനെ വരട്ടാൻ നോക്കണ്ട. ഇവിടെ പി ടി അല്ല.
എന്താണ് ഒരു സ്കൂൾ എന്ന് മനസ്സിലാക്കണം.
ഒരു ആംബുലൻസ് പറയണം, വിളിച്ചു പറഞ്ഞു.
ഞാൻ മനസ്സിലാക്കുന്നത് ഹൈബി ഈഡൻ എം പി ഇടപെട്ട് പരിഹാരമുണ്ടാക്കിയൊരു പ്രശ്നമായിരുന്നു. ആ പ്രശ്നത്തിന് ശേഷം വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാടാണോ ഇന്ന് വീണ്ടും വാക്പോരിലേക്കും ഈ പ്രശ്നം വീണ്ടും ചർച്ചയാകുന്നതിലേക്ക് നയിച്ചത്?
അതിലൊരു സംശയവും വേണ്ട. ജനപ്രതിനിധികൾ ഇടപെട്ട് ഈ വിഷയത്തിന്റെ അതിന്റെ ഒരു ഗ്രാവിറ്റി മനസ്സിലാക്കിക്കൊണ്ട് അതിൽ ഇടപെട്ട് പരസ്പരം സംസാരിച്ച് അതിൽ പരിഹാരം കണ്ടെത്തുമ്പോൾ അതിനപ്പുറത്തേക്ക് അതിനെ വലിച്ചു നീട്ടാൻ വേണ്ടിയിട്ട് തിടുക്കപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായ അപക്വമായ നിലപാട്, പിന്നീടുണ്ടായ മലക്കം മറിച്ചിൽ, ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് അതിൽ ചില രാഷ്ട്രീയ താല്പര്യം സർക്കാരിന് ഉണ്ട് എന്ന് തന്നെയാണ്. ആ സ്കൂൾ മാനേജ്മെന്റിന്റെ പക്ഷം ക്രിസ്ത്യാനികളുടെ പക്ഷം, മറുപക്ഷത്ത് തലപ്പാവ് ഉള്ളതിന്റെ പേരിലും നിസ്കാര തഴമ്പിന്റെ പേരിലും മുസ്ലിം ആയതിന്റെ പേരിലും ആക്രമിക്കപ്പെടുന്ന മുസ്ലിം മതവിശ്വാസികളുടെ പക്ഷം. ഈ രണ്ട് പക്ഷങ്ങളും കേരളത്തിന് പുറത്ത് ഒരുപോലെ ആക്രമിക്കപ്പെടുന്ന സംഘപരിവാറിന് സൗകര്യപ്രദമായിട്ട് മണ്ണൊരുക്കി കൊടുക്കുന്ന നിലപാടാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ അപക്വമായ നിലപാടിലൂടെ ഈ ചർച്ച വീണ്ടും കത്തിക്കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്നത്. ഇത് എരുതിയിൽ എണ്ണയൊഴിക്കുന്ന ഒരു നിലപാട് തന്നെയാണ്.
ഹിജാബ് ധരിക്കാനാണ് താല്പര്യമെങ്കിൽ ഹിജാബ് ധരിക്കാനും ഉള്ള അവകാശം നിലനിൽക്കണം എന്ന് പറയുന്നതാണ് ജനാധിപത്യം. പിന്നെ ഇത് പുറമേയുള്ള ആളല്ല പറയേണ്ടത്, ആ കുട്ടിയോ ആ കുട്ടിയുടെ രക്ഷകർത്താവോ അവർ ആ സ്കൂളിൽ തീർക്കേണ്ട ഒരു കാര്യമാണ്.
കറക്റ്റ് ആണല്ലേ?
സ്കൂളുകളിൽ അഡ്മിഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന തരത്തിലൊരു ധാരണ ഉണ്ടാക്കിയാൽ മറ്റ് സ്ഥാപനങ്ങളിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാത്തൊരവസ്ഥ വരും. അത് സ്ത്രീ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. നേരത്തെ ഒരാൾ പൊട്ടു തൊടുന്നു എന്ന് പറയുന്നത് ഒരു വേറൊരാൾക്ക് പ്രശ്നമാവേണ്ട വിഷയമല്ല. അങ്ങനെ പലതരത്തിലുള്ള ചിഹ്നങ്ങൾ ഉണ്ടാവും. അത് അവിടുത്തെ അന്തരി അത് അവർ ചർച്ച ചെയ്ത് തീർക്കണം. നമ്മൾ അഭിപ്രായം പറയുന്ന അല്ല അതിന്റെ കാര്യം.
കലക്കിട നീ.
പൗരാവകാശം, സ്വാതന്ത്ര്യം, വിശ്വാസ സ്വാതന്ത്ര്യം തുടങ്ങിയുള്ള കാര്യങ്ങളുടെ പുറത്ത് നമുക്ക് അഭിപ്രായം പറയാം. പുറത്തെ അന്തരീക്ഷം ചീത്താവുന്ന മട്ടിൽ നമ്മളത് മാന്തി പുണ്ണാക്കാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മന്ത്രിക്ക് അതിന്റെ ഉത്തരവാദിത്തം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ഈ തിടുക്കപ്പെട്ട് പറയുന്ന പല നിലപാടുകളും, അത് സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട വിഷയത്തിലായാലും സ്കൂൾ സമയമാറ്റ വിഷയത്തിലായാലും ഭിന്നശേഷി അധ്യാപകരുടെ നിയമനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലായാലും, ഈ അടുത്ത കാലത്ത് വിദ്യാഭ്യാസ മന്ത്രി ഇത്തരം വിഷയങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഓരോ നിലപാടുകളും ആദ്യം കുറെ അഭിപ്രായം പറയും, അത് കർക്കശത്തോടെ പറയും, പിന്നെ അത് പതുക്കെ തിരുത്തും, പിന്നെ അത് മയപ്പെടുത്തും.
ഈ പാലക്കാട് ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു സ്കൂളിൽ ബോംബ് കണ്ടെത്തിയപ്പോ ഈ പറഞ്ഞ ആവേശമൊന്നും അതിന്റെ തുടർന്നുള്ള അന്വേഷണങ്ങളിൽ കാണുന്നില്ലല്ലോ. ആ സ്കൂളിന്റെ അഫിലിയേഷൻ റദ്ദാക്കിയോ?
അത് പിന്നെ
ഇത്രത്തോളം തീവ്രമായ ആവേശവും ആർജവവും ഒന്നും അവിടുത്തെ ഒരു സമരത്തിലും കാണുന്നില്ലല്ലോ. സ്കൂളിന്റെ കോമ്പൗണ്ടിനകത്ത് ബോംബ് കണ്ടെത്തിയിട്ട് ആർ എസ് എസ്കാർക്ക് പരാതിയില്ല. എന്തിനാ സ്കൂൾ പറമ്പിൽ ബോംബ് നിർമ്മാണം? അത് എന്ത് പരിപാടിക്ക് വേണ്ടിയിട്ടാണ് അന്വേഷിക്കണ്ടേ?
നാറ്റിക്കരുത്, പബ്ലിക്കിന് പേരുണ്ടാവില്ല.
ഡി ഇ ഒ താങ്കളോടും സ്കൂൾ അധികൃതരോടും പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞു ഹിജാബ് ധരിച്ചുകൊണ്ട് പ്രവേശിക്കാൻ കുട്ടിയെ അനുവദിക്കണമെന്ന്.
അതെ അതെ അതെ
അങ്ങനെ തന്നെയല്ലേ?
വാ അനുവദി അനുവദിക്കണമെന്നല്ല, എഴുതി കൊടുക്കണമെന്നാ പറഞ്ഞത്.
വാ തന്നെ.
എഴുതി കൊടുക്കണമെന്നാ പറഞ്ഞത്. അവർക്ക് ഈ വരുന്ന ഉദ്യോഗസ്ഥരുടെ കയ്യിൽ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ രണ്ട് ഉദ്യോഗസ്ഥരെ അയക്കുന്നു, അവർക്ക് എഴുതി കൊടുക്കണമെന്നാ പറഞ്ഞത്.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കണം.
എന്തുകൊണ്ടാണ് ഹിജാബ് അനുവദിക്കാൻ കഴിയില്ല എന്ന കർശന നിലപാട് താങ്കളുടെ സ്കൂൾ എടുക്കുന്നത്?
കൃത്യമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സ്കൂളിൻ്റെ ഈ പറയുന്ന മാനുവലിൽ ഞങ്ങളുടെ യൂണിഫോമിറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ.
അതായത് യൂണിഫോം ധരിക്കാതെയാണോ ഹിജാബ് ധരിക്കുന്നത്? ഞാൻ മനസ്സിലാക്കിയത് കുട്ടി യൂണിഫോമും അതിനൊപ്പം ഹിജാബും ധരിച്ചു എന്നാണ്.
എന്നെ കുഴപ്പിക്കരുത്.
യൂണിഫോം ധരിച്ചു തന്നെയാണ് വരുന്നത്. യൂണിഫോം ധരിച്ചതിന് ശേഷം മുടി പിന്നിക്കെട്ടണമെന്നുള്ളൊരു നിർദ്ദേശം ഈ പറയുന്ന പോലെ ഈ സ്കൂളിൻ്റെ ഒരു മാനുവലുണ്ട്. പെൺകുട്ടികൾ മുടി പിന്നി രണ്ടായി പിന്നിക്കെട്ടി റിബൺ ധരിക്കണമെന്നും കെട്ടി വരണമെന്നുള്ള നിർദ്ദേശം ഇവിടെ ഉണ്ടാണ്. അതൊക്കെ പാലിച്ചല്ലേ കുട്ടി ഇതുവരെ വന്നിരുന്നത്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
നല്ല കുട്ടിയായിട്ട് വേണ്ടേ നമ്മളൊരു കുട്ടിയെ, വിദ്യാർത്ഥിയെ നമ്മൾ പഠിച്ച് പുറത്തോട്ട് ഇറക്കാനായിട്ട്. ഒരു കുട്ടി ഇവിടുത്തെ ഒരു യൂണിഫോം കൃത്യമായിട്ട് പാലിക്കുകയും ഇവിടുത്തെ അച്ചടക്കം പാലിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ക്രെഡിറ്റ് വരുന്നത് ഞങ്ങളുടെ സ്കൂളിലാണ്.
ഹിജാബ് ധരിക്കുന്നതുകൊണ്ട് കുട്ടി നല്ല കുട്ടിയല്ലാതായി മാറും എന്നെങ്ങനെയാണ് പറയുന്നത്?
അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
അല്ല അല്ല അതാരാണ് പറഞ്ഞത്? ഈ കൂട്ടത്തിൽ ആരെങ്കിലും എൻ്റെ മുമ്പിലിരിക്കുന്ന ആരെങ്കിലും അങ്ങനെ പറഞ്ഞോ? എനിക്കറിയില്ല അങ്ങനെ പറഞ്ഞോന്ന്.
താങ്കളാണ് ഇപ്പോൾ പറഞ്ഞത്, താങ്കളാണ് ഇപ്പോൾ പറഞ്ഞത്.
ഇതാ പറഞ്ഞത് അച്ചായൻ മണ്ടനാണെന്ന്.
വെളിയിലേക്ക് പോവും, എന്തുകൊണ്ട് ഹിജാബ് അനുവദിക്കുന്നില്ല എന്ന ചോദ്യത്തിനാണ് താങ്കൾ പറഞ്ഞത് കുട്ടി സ്കൂളിന് വെളിയിലേക്ക് പോകുമ്പോൾ നല്ല കുട്ടിയായി പോവണ്ടേ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. ഈ നല്ല കുട്ടിയായി പോകുന്നത് ഹിജാബും തമ്മിൽ എന്താണ് ബന്ധം?
അല്ലല്ല ഞങ്ങള് അല്ല അല്ല ഒരു
മനസ്സിലായില്ലേ? കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം.
ആ ചാവറയച്ചൻ പിന്തുടരുന്ന ആ വിദ്യാഭ്യാസ വിപ്ലവ കാഴ്ചപ്പാട് നഷ്ടപ്പെട്ട ചില ആളുകളുടെ ഒരു പ്രതീകമായിട്ടാണ് ഞാൻ ഈ ജോഷി കൈതവളപ്പിലിനെ കാണുന്നത്. ഹിജാബ് ധരിച്ച ഒരു പെൺകുട്ടി ഒരു സ്കൂളിൽ പഠിച്ച് പുറത്തേക്ക് പോകുമ്പോൾ നല്ല കുട്ടിയായിട്ട് പോകണ്ടേ എന്ന് ചോദിച്ചാൽ അത് ഹിജാബ് ധരിച്ചാൽ നല്ല കുട്ടിയാകില്ല എന്നുള്ളൊരു ബോധ്യം ഉള്ളത് കൊണ്ടാണ്. അത് എന്ത് തരം ബോധമാണ്?
ആ ചോദിക്കേ.
ഈ P T A president D U എനെ പരിചയപ്പെടുത്തുന്നത് നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞിട്ടാണ്. ഈ പി ടി എ പ്രസിഡന്റ് സ്കൂളിൽ പ്രത്യേകിച്ച് ഒരു പ്രശ്നവുമില്ല, ഞാൻ വെറുതെ വിളിച്ചാന്നാണ് അദ്ദേഹം നിഷയോട് തന്നെ പറഞ്ഞത്.
അതെ,
ഒരു പ്രശ്നവും പ്രത്യേകിച്ച് മുൻപിൽ ഇല്ലാത്തപ്പോൾ പിന്നെ ആ ഡി യു ട്രെയിനിൽ സഞ്ചരിക്കുകയാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണോ ഭീഷണി സ്വരത്തിൽ ഇദ്ദേഹം സംസാരിച്ചത്?
ഇടപെടുകയാണ് ഇടപെടുകയാണ്. അല്ല അങ്ങനെ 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 ഏകപക്ഷീയമായിട്ട് പറഞ്ഞു പോരെ Jinto George.
ഇദ്ദേഹം ബി ജെ B J P നേതാക്കളുണ്ട്. ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ ജോഷി, ഞാൻ പൂർത്തിയാക്കട്ടെ ശ്രീ ജോഷി, ഞാൻ പൂർത്തിയാക്കട്ടെ.
ജോർജ് അല്ല, ചാവറയച്ചനെ കോട്ട് കോട്ട് ചെയ്തുകൊണ്ട്.
ഇടയ്ക്കേറി
താങ്കൾ ആ സ്കൂള് അല്ല, താങ്കൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടാതിരുന്ന് കേട്ടതല്ലേ. താങ്കൾ വെയിറ്റ് ചെയ്യൂ, താങ്കൾ വെയിറ്റ് ചെയ്യൂ, താങ്കൾ വെയിറ്റ് ചെയ്യൂ. താങ്കളുടെ പ്രശ്നം എന്താണെന്നറിയോ? താങ്കൾ ആ സ്കൂളിലെ പി ടി എ പ്രസിഡന്റിൽ നിന്ന് സംഘപരിവാറിന്റെയും കാസയുടെയും ആ വളപ്പിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്.
അറിയാലേ?
പിന്നെ
താങ്കൾ ആ സ്കൂളിന്റെ കോമ്പൗണ്ടിനകത്ത് ബി ജെ പിയുടെ നേതാവിനെ വിളിച്ചുകൊണ്ടുവന്ന് ആ നേതാവിനോടൊപ്പം പത്ര പത്രക്കാരെ കണ്ട് സംസാരിക്കുമ്പോൾ പി ടി എയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് താങ്കൾ ആ കൂട്ടത്തിൽ നിൽക്കാമോ? താങ്കളുടെ രാഷ്ട്രീയ അഫിലിയേഷൻ അല്ല ആ സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് സ്ഥാനത്ത് പ്രകടിപ്പിക്കേണ്ടിരുന്നത്.
പിന്നല്ലാതെ.
താങ്കൾ ആ പി ടി എ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് സംഘപരിവാറിന്റെ ഒരു കാസ തീവ്രവാദിയുടെ നിലവാരത്തിലേക്ക് മാറി. അത് ചെയ്യാൻ പാടില്ല. സ്കൂൾ മാനേജ്മെന്റിന്റെ ഔദ്യോഗികമായ അഭിപ്രായം പറയേണ്ടത് സ്കൂൾ മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്.
അതെ, ആത്മ ഇത് ഇതുവരെ അല്ല, ഞാൻ പറയട്ടെ
പി ടി എ പ്രസിഡന്റ് അല്ല സ്കൂൾ മാനേജ്മെന്റിന്റെ ഔദ്യോഗിക അഭിപ്രായം പറയേണ്ടത്. ഇനി ഈ ജോഷി കൈതവളപ്പിലായിക്കോട്ടെ, ജോഷി മയ്യാറ്റിലായിക്കോട്ടെ, ഇവരൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ച് കടന്നുപോയിരിക്കുന്ന
Jinto John, നിങ്ങള് നിങ്ങള് നിങ്ങളുടെ പ്രതിനിധി ഇവിടുത്തെ എം എൽ എ എവിടെയായിരുന്നു, എം പി എവിടെയായിരുന്നു? ഇത്രയും
ഒരു നിമിഷം, ഒരു നിമിഷം
ഓരോ കാര്യങ്ങളും
വിഷയങ്ങളുണ്ടായിരുന്നപ്പോ
ജിന്റോ, എന്താണ് ജോഷി
അല്ല ജോഷി,
എവിടെയായിരുന്നു നിങ്ങളുടെ
പറഞ്ഞോളൂ.
താങ്കൾ ഇടപെടലെന്ന്.
M L A? M P എവിടെയായിരുന്നു? അല്ല, എം പി എവിടെയായിരുന്നു?
താങ്കൾ പത്ത് പതിനഞ്ച് മിനിറ്റ് സംസാരിച്ചപ്പോ അല്ല ജോഷി
നിങ്ങളുടെ എം പി എവിടെയായിരുന്നു? എം എൽ എ എവിടെയായിരുന്നു ഇത്രയും കാലത്തിനിടക്ക്?
അടാടാ മോനെ അടങ്ങ്.
എം പി അവിടെ എത്തിയില്ലേ? എം പി അല്ലേ
അല്ലല്ല, നിങ്ങളുടെ M P
അല്ല M L A C P
പ്രശ്നപരിഹാരം
എവിടെയായിരുന്നു?
എമ്മിന്റെയാണ്,
ഉണ്ടാക്കിയത് Joshi?
ഈ Shone George വന്നതിന് ശേഷമല്ലേ നിങ്ങളുടെ എം പി ഇറങ്ങിയത്?
M L A C P എമ്മിനാണ്, C P എമ്മിനോട് സർക്കാരിനോടും താങ്കൾ ചോദിക്കണം. എം പി ഹൈബി ഈഡന്റെ എം പി അവിടെ എത്തി, എം പി അവിടെ എത്തി, എം പി
അല്ലല്ല, എന്ത് പ്രശ്ന പരിഹാരം ഉണ്ടാക്കിയെന്നാ പറഞ്ഞേ? നിങ്ങളുടെ എം പി എവിടെയായിരുന്നു? എം എൽ എ എവിടെയായിരുന്നു?
അവന് കിട്ടിയതൊന്നും പോരാ.
എം പി അവിടെ വന്നത് താങ്കൾ കണ്ടില്ലേ? എം പി അവിടെ വന്നില്ലേ?
എപ്പ വന്നു?
എം പി വന്നത് കണ്ടില്ലേ?
എപ്പ വന്നു?
എം പി വന്നത് ജോഷി കൈതവളപ്പിൽ കണ്ടില്ലേ?
ഷോൺ ജോർജ് എന്ന് പറയുന്ന ഈ പറയുന്ന അല്ല, മറ്റൊരു രാഷ്ട്രീയ പാർട്ടി, മറ്റൊരു രാഷ്ട്രീയ മറ്റൊരു മറ്റൊരു രാഷ്ട്രീയ
ജോഷി കൈതവളപ്പിന്റെ ഇൻട്രസ്റ്റ് സംഘപരിവാറിന്റെ ഇൻട്രസ്റ്റ് ആണ്, കാസയുടെ താല്പര്യമാണ്.
ശവത്തെ കുത്തരുത്.
ാണല്ലോ നിങ്ങളുടെ എം പി അവിടെ നിന്ന് ഇറങ്ങി.
ഹൈബി ഈഡൻ വന്നപ്പോഴാണ് പ്രശ്നം പരിഹരിക്കപ്പെട്ടത്.
എം എൽ എ എവിടെയായിരുന്നു? എം പി എവിടെയായിരുന്നു?
ജോഷി കൈതവളപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ല.
എവിടെയായിരുന്നു നിങ്ങളുടെ എം പി? അങ്ങനെ പറയട്ടെ, ഹൈബി ഈഡൻ എന്ന് വന്നു, എന്ന് വന്നു?
ആ പ്രശ്നത്തിൽ എണ്ണ ഒഴിച്ചു കൊടുത്ത് അഗ്നി കത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഈ പറയുന്ന ഉണ്ട് ഞങ്ങൾ
ഉടക്കാൻ നിന്നാ സംഗതി കുലുമാല.
അല്ലല്ല, ഞാൻ പി ടി എ പ്രസിഡന്റ് നിലയിൽ അവിടെയുണ്ട്.
സംഘപരിവാറിനെ വിളിച്ചു കൊണ്ടുവന്ന് അഗ്നി കത്തിക്കാൻ വേണ്ടി ശ്രമിച്ചത് ജോഷി കൈതവളപ്പിലടക്കം താങ്കളും ജോഷി മയ്യാറ്റിൽ എന്ന പുരോഹിതനും അടക്കമുള്ള ആളുകളാണ്.
അതാ അങ്ങനെ പറയരുത്. ഏകപക്ഷ ഇല്ല ഇല്ല, നിങ്ങളുടെ എം പി എവിടെയായിരുന്നു? നിങ്ങളുടെ എം പി എവിടെയാ? നിങ്ങളുടെ എം പി എവിടെയായിരുന്നു പറഞ്ഞെന്താ?
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം,
നിങ്ങള് നിങ്ങളുടെ എം പി പറഞ്ഞെന്താ?
ഞങ്ങളുടെ എം പി അല്ല ജോഷി,
ഞങ്ങളോട്
ഒരു നിമിഷം.
നിങ്ങളുടെ
ചർച്ച ചെയ്യുന്നു.
ജോഷി
ഉൾപ്പെടെ
എന്ന് ചർച്ച ചെയ്തു?
കൈതവളപ്പിൽ
എപ്പ
എറണാകുളത്തിന്റെ എം പി ആണ്.
ബി ജെ പിയുടെ
ചർച്ച ചെയ്തു?
എറണാകുളത്തിന്റെ എം പി ആണ് ഹൈബി ഈഡൻ.
മാനേജ്മെന്റുമായിട്ട് നിങ്ങളുടെ എം പി എം പി
അല്ലെങ്കിൽ എൻ ഡി എയുടെ ഘടകകക്ഷിയുടെ ഭാരവാഹിയാണോ ശ്രീ ജോഷി?
എറണാകുളത്തിന്റെ എം പി ആണ് ഹൈബി ഈഡൻ. ഒരു P T A president B J P നേതാക്കന്മാരോടൊപ്പം നിൽക്കാമോ?
അല്ല അല്ല, അതിലേക്ക് വരട്ടെ. അല്ല അല്ല അല്ല, അതിലേക്ക് വരട്ടെ, അതിലേക്ക് വരട്ടെ. അല്ല അല്ല അല്ല, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. അവിടെ ഒരു കാര്യം ഞാൻ പറയാം.
ഊരിലടാ, ഇവിടെ കിടന്നു.
ഇവിടെ ഈ M L A K Babu വന്നപ്പോ കെ ബാബുവിന്റെ കൂടെ ഞാൻ ഫോട്ടോ എടുത്തല്ലോ, അല്ലെങ്കിൽ ചർച്ചയിൽ അവിടെ ഇരുന്നല്ലോ. മറ്റുള്ള ആരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ അവരുടെ കൂടെയൊക്കെ ഇരുന്ന് അതിന്റെ എന്റെ രാഷ്ട്രീയം കാണാൻ
അത് ഭയങ്കരം തന്നെ.
നിങ്ങൾ ഫോട്ടോ എടുത്ത കഥയൊന്നല്ല ഞങ്ങൾക്കറിയേണ്ടത്.
കാര്യമില്ലല്ലോ. ഞാനൊരു വ്യക്തിയല്ലേ, എനിക്ക് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ പാടില്ലെന്നുണ്ടോ എന്ന് കരുതി.
നിങ്ങൾ ആ കുട്ടിയുടെ പിതാവിനെ ഭീഷണിപ്പെടുത്തിയതടക്കമുള്ള പരാതികളുണ്ട്.
അല്ല അല്ല അല്ല, ആ
നിങ്ങൾ ആ കുട്ടിയുടെ പിതാവിനെ ഭീഷണിപ്പെടുത്തിയത് അടക്കമുള്ള പരാതിയുണ്ട്. Joshi Kaithavalappil P T A president ആണെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കണം.
അത് കലക്കി.
അല്ല, പരാതി നിങ്ങൾക്ക് എന്ത്?
സംഘപരിവാറിന്റെ ഏജന്റായിട്ട് കാസയുടെ തീവ്രവാദിയായിട്ട് സ്കൂൾ മുറ്റത്ത് കയറി പ്രവർത്തിക്കാൻ പാടില്ല.
അല്ല അല്ല അല്ല, അങ്ങനെ പറയണ്ട. അങ്ങനെ ജിന്റോ ജോനെ ഏകപക്ഷീയമായിട്ട് പറയണ്ട.
ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പാടില്ല.
നിങ്ങളുടെ എം പി എവിടെയായിരുന്നു?
പി ടി എ പ്രസിഡന്റിന്റെ ഉത്തരവാദിത്തം എന്താണെന്നുള്ള മിനിമം ബോധ്യമുണ്ടാകണം.
ഇവിടുത്തെ congress ഇന്റെ എം പി എവിടെയായിരുന്നു? എവിടെയായിരുന്നു?
കിട്ടിയല്ലോ.
ഇത്രയും ദിവസങ്ങൾ ഈ വിഷയങ്ങളുണ്ടായിട്ട് എം പി എവിടെയായിരുന്നു?
താങ്കൾ എവിടെയായിരുന്നു? എം പി വന്നപ്പോൾ താങ്കൾ എവിടെയായിരുന്നു?
നിങ്ങൾ രോഷം കണ്ടിട്ട് കാര്യമില്ല.
എം പി വന്നപ്പോൾ താങ്കൾ എവിടെയായിരുന്നു?
നിങ്ങൾ ഒരു രോഷം കണ്ടിട്ട് കാര്യമില്ല.
എം പി വന്നപ്പോൾ താങ്കൾ എവിടെയായിരുന്നു?
എം പി എവിടെയായിരുന്നു എന്നുള്ള ഉത്തരവ് നിങ്ങൾ പറഞ്ഞല്ലോ.
താങ്കൾ ബി ജെ പിക്കാരുടെ പാദസേവ ചെയ്യാൻ പോയിരിക്കുകയായിരുന്നു.
എത്ര ദിവസം വന്നു? എത്ര ദിവസം?
ഗുണശേഖരന് കിട്ടുന്നുണ്ടല്ലോ.
സ്കൂളിൽ പി ടി എ പ്രസിഡന്റിന് അറിവുണ്ടാകണം, നെറിവുണ്ടാകണം, തിരിച്ചറിവുണ്ടാകണം.
അങ്ങനെയൊന്നും പറയണ്ട, അങ്ങനെയൊന്നും വരട്ടാൻ നോക്കണ്ട ജിന്റോ ജോൺ, അങ്ങനെ വരട്ടാൻ നോക്കണ്ട. ഇവിടെ പി ടി അല്ല അല്ല, അങ്ങനെ പറയരുത്.
എന്താണ് ഒരു സ്കൂൾ എന്ന് മനസ്സിലാക്കണം.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.